വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
തട്ടകം വാഴുന്ന ഭഗവതിയുടെ പിറന്നാൾ ആഘോഷ നിറവിൽ പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രം.
ഐതിഹ്യപ്പെരുമയേറുന്ന പൈങ്കുളം വാഴാലിക്കാവിലെ തട്ടകത്തമ്മയുടെ പിറന്നാൾ അശ്വതി നാളിൽ അതിവിപുലമായി ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഗ്രാമവാസികളുടെയും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെയും നേതൃത്വത്തിലാണ് വേല നടക്കുക. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് നെൽപ്പാടങ്ങളും നിളാതീരത്തെ സാക്ഷിയാക്കി ആചാരാനുഷ്ഠാനങ്ങളോടെയും വർണ്ണാഭമായ കലാപരിപാടികളാണ് നടന്നുവരുന്നത്. വേല ദിവസം രാവിലെ നട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, മലർ നിവേദ്യം എന്നീ വിശേഷാൽ പൂജകൾ നടക്കും. എട്ട് മണിക്ക് അഷ്ടപതി ഗായത്രി രമേശിന്റെ അവതരണത്തിലാണ് അരങ്ങേറുക. അടുക്കുംകൊട്ടി പൈങ്കുളം തിരുവഞ്ചിക്കുഴി ക്ഷേത്രത്തിൽ നിന്നും തൊഴുപ്പാടം മുരുകൻ ക്ഷേത്രത്തിൽ നിന്നും വേല പുറപ്പെടും. തുടർന്ന് വാഴാലിക്കാവിൽ തിടമ്പ എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യവും നടക്കും. അങ്ങാടിക്കാവ് വേല, പറവേല, മറ്റു വേലകൾ, മുല്ലക്കാവ്, ഉന്നത്തൂർ, പടിഞ്ഞാറ്റുമുറി എന്നീ വേലകളുമായി ഗംഭീര പാണ്ടിമേളത്തോടുകൂടിയാണ് കൂട്ടിയെഴുന്നള്ളിപ്പ് പ്രൗഢമായി നടക്കുക. രാത്രി ദീപാരാധന, നാദസ്വരം, കമ്പം ചമയൽ, ചെർപ്പുളശ്ശേരി ജയാവിജയന്മാരാരുടെ ഡബിൾ തായമ്പകയും വേലാഘോഷത്തിന് മാറ്റുകൂട്ടും.
വാഴാലിക്കാവ് ദേവസ്വം ഈ വേലയെ സംബന്ധിച്ചിടത്തോളം വേലയെ ഏറെ ആഘോഷപരമാക്കുന്നതോടൊപ്പം തന്നെ ഈ ഭക്തജനങ്ങളുടെയും തട്ടക നിവാസികളുടെയും ഈ ക്ഷേത്രോത്സവത്തിലെ സന്നിഹിതരായിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങളുടെയും സുരക്ഷിതത്വം കൂടി കണക്കിലെടുക്കുന്നു എന്നുള്ളത് അതിപ്രാധാന്യമാണ്. വേല തുടങ്ങുന്നതിന് മുമ്പ് നാൽപ്പത്തെട്ട് മണിക്കൂറായി വാഴാലിക്കാവ് ദേവസ്വം, അതുപോലെ തന്നെ പടിഞ്ഞാറ്റുമുറി, മുല്ലക്കാവ് ദേവസ്വം, ഉന്നത്തൂർ, വിവിധ ക്ലബ്ബുകൾ എന്നിവരെല്ലാവരും സംയുക്തമായി ഈ സുരക്ഷിതത്വത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഒരു കോടി രൂപയുടെ ഇൻഷുറൻസാണ് നാൽപ്പത്തെട്ട് മണിക്കൂറിന് വേണ്ടി ക്രമീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഫയർ ആൻഡ് റെസ്ക്യൂസിൻ്റെയും അതുപോലെ തന്നെ ആതുര സേവന രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളുടെയും എല്ലാം തന്നെ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എലിഫന്റ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും മുൻനിർത്തി മുന്നൊരുക്കിയാണ് ഈ ക്രമീകരണങ്ങൾ നടത്തി നടത്തിയിട്ടുള്ളത് എന്നുകൂടി അറിയിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
C C V news, Panjal.